ഹായ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു ഈവനിങ് ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ എടുക്കാൻ പോവാണ്. കുറച്ച് കുറച്ച് ജോലി എന്ന് വെച്ചാൽ വൈകിട്ടത്തേന് ചപ്പാത്തി ഉണ്ടാക്കണം. പാലില്ല, തേയിലവെള്ളം ഇടാമെന്ന് വിചാരിച്ചു. അപ്പം വൈകിട്ടത്തെ വിശേഷങ്ങൾ കുറച്ച് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ദേവൻ നേരെ നിൽക്കുന്നു. ദേവൻ കളിയാണ്. ദേവന് പനിയായിരുന്നു, കുറച്ച് കുറവുണ്ട്. നാളത്തേന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ ഇനിയും കൊണ്ട് കാണിക്കണം. ദേ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു ഹായ് കൊടുക്കമ്മേ.
ഹായ്.
അപ്പം ഇരിപ്പുണ്ട് ദേവൻ. ഓ ഓട്ടത്തിന്റെ ദേവൻ കണ്ടോ? ദേവൻ അത് കോനെ എടുത്ത് കളഞ്ഞ അവൻ്റെ കളപ്പാട്ടം അവിടെ കിടക്കട്ടെ. ഓടി വാ. താങ്കു പറ, താങ്കു ഇങ്ങോട്ട് നോക്കി പറ. ദേവൻ നല്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഞാൻ ഒന്ന് ചുമ്മാ ഇരിക്കുകയാണ്. ഇനി എന്തോ പരിപാടി? വെയിലാണ്, വെയിലാണ്, നല്ല വെയിലാണ്. അപ്പം ഞാൻ ഓർത്തു കാലൊന്ന് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു. കാലൊന്ന് തേച്ച് കഴുകാൻ പോവുകയാണ് ഫ്രണ്ട്സ്. കാലൊക്കെ തേച്ച് കഴുകി ഫ്രണ്ട്സ്. നെയിൽ പോളിഷ് അടിക്കാൻ പോവാണ്. കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അടിച്ചാലോ? അടിച്ച് നെയിൽ പോളിഷ് നമുക്ക് കയ്യിലും കൂടെ അടിക്കാൻ വേണ്ടി പോവാണ് ഫ്രണ്ട്സ്. തേയിലവെള്ളം കുടിക്കുകയാണ് ഫ്രണ്ട്സ്.
ആ ആ ഓടിപ്പോവും. ഇനി എടുത്തോണ്ട് പോരെ,
നല്ല ചൂട് തേയിലവെള്ളമാണ്.
എടുത്തോണ്ട് പോരെ. പട്ടി വരും, പട്ടി.
തേയിലവെള്ളമുണ്ട്, നല്ല അച്ചപ്പമുണ്ട്.
മാമാ ബാബാ, നീ പോരെ.
പല കമ്പി കിടക്കുന്നതുകൊണ്ട് പാടാണ് ഫ്രണ്ട്സ് കഴിക്കാൻ. ഇത് നോവ് കളിക്കുന്നു.
എന്തല്ല.
ചായ കുടിക്കട്ടെ. അപ്പം ഇതേ ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുഴച്ച് ഉണ്ടാക്കണം.
അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി പിന്നെ ഞാൻ മേലെഴുകുക, വിളക്ക് വെക്കുക, അതൊക്കെയുള്ളൂ പരിപാടി. അതൊക്കെ നമ്മൾ മുൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഞാൻ ഡേ ലൈഫ് എടുക്കുമ്പോൾ മൊത്തം ഇടാം. ഓക്കെ, അപ്പോൾ ഇത്ര ഈ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. തേയിലം കുടിച്ചു, കുറച്ച് നേരം ദേവന്റെ അടുത്തിരുന്നു, അതൊക്കെയായിരുന്നു പരിപാടി. അപ്പം ഇനി പുതിയ വീഡിയോയൊക്കെ കാണാം. Okay, bye. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് നമുക്ക് തീരെ കുറവാണ് വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബായ്.